നമസ്കാരം. ഗസ യുദ്ധത്തിനുള്ള വെടിനിർത്തൽ പദ്ധതി നിർദ്ദേശം പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ US. 1700 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാനാണ് ഇവരുടെ നിർദ്ദേശം. നിർദ്ദേശം israel അംഗീകരിച്ചെന്ന് US president Donald Trump തന്നെ പറയുകയും ചെയ്തു. ഇരുപക്ഷവും അംഗീകരിച്ചു കഴിഞ്ഞാൽ വെടിനിർത്തൽ ഉടനുണ്ടായേക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇരുപക്ഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ israel മാത്രമല്ല, ഗസയും ഉൾപ്പെടുന്നുണ്ട്. ഗസ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുമുണ്ട്. പദ്ധതി പഠിച്ച ശേഷം നിലപാടെടുക്കുമെന്ന് തന്നെയാണ് hamas ഇന്റെ തന്നെ പ്രതികരണം എന്നുകൂടി പറയാം. അതേസമയം 72 മണിക്കൂറിനകം ഡീൽ അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ അറിയിപ്പ് പോലും ഉണ്ടായിരിക്കുന്നത്. അതിനിടെ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ മാപ്പ് ചോദിച്ച് israel പ്രധാനമന്ത്രി benjaminnetanyahu എത്തുകയും ചെയ്തു. qatar പ്രധാനമന്ത്രിയെ വിളിച്ചാണ് നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചത്. donaldtrump ഉമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ഫോൺ സംഭാഷണം നടന്നത്. qatar ഇന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ ആക്രമണത്തിൽ മാപ്പ് ചോദിച്ച നെതന്യാഹു ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ലെന്നും പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഉറപ്പു നൽകി. qatar പൗരൻ ബദൽ അൽ ദൗസരി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെങ്കിലും അതുപോലെ തന്നെ നെതന്യാഹു ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റവും അംഗീകരിക്കാനാകില്ലെന്ന് qatar പ്രധാനമന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കി. പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷ രാജ്യത്തിന് പരമപ്രധാനമാണിത്. qatar ഇനെ ഇനി ആക്രമിക്കില്ലെന്ന് israel നൽകിയ ഉറപ്പിനെ സ്വാഗതം ചെയ്യുന്നു. hamas പ്രതിനിധി സംഘത്തിന്റെ ആസ്ഥാനത്തിനു നേരെയായിരുന്നു israel ആക്രമണം. qatar ഇന്റെ പരമാധികാരത്തിന്മേലുള്ള നഗ്നമായ ലംഘനമായിരുന്നു അതെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇക്കാര്യത്തിൽ US president മുൻപോട്ട് വെച്ച പദ്ധതികളുമായി സഹകരിക്കുമെന്നും പറഞ്ഞു. നയതന്ത്ര മാർഗങ്ങളിലൂടെ മേഖലയിൽ സുരക്ഷയും സുസ്ഥിരതവുമായി ഉറപ്പാക്കുമെന്നും അതാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഫലസ്തീൻ രാഷ്ട്രത്തിനുമുള്ള നിർദ്ദേശം അടങ്ങിയ 20 ഇന പദ്ധതികൾ US president Donald Trump മുന്നോട്ട് വച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം israel പ്രധാനമന്ത്രി benjaminnetanyahu പദ്ധതിയെ തന്നെ പിന്തുണയ്ക്കുന്നതായി പറയുകയും ചെയ്തു. എന്നാൽ പദ്ധതി അംഗീകരിക്കുന്നതുമായി തന്നെ hamas ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പദ്ധതി ഗസയിൽ ഏകദേശം 2 വർഷമായി തുടരുന്ന israel ഇന്റെ വംശഹത്യ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നു. അതേസമയം ഭാവിയിലെ ഭരണപരമായ പങ്കിൽ നിന്ന് hamas ഇനെ പൂർണ്ണമായും ഒഴിവാക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. ഫലസ്തീൻ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ അനുവദിക്കുന്ന ബില്ല് ഇസ്രായേലി നെസറ്റ് ഞായറാഴ്ച അംഗീകരിക്കുകയും ചെയ്തു. ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നതിനും തടവുകാർക്ക് വധശിക്ഷ നൽകുന്നതിനും ഈ നിയമം ഇപ്പോൾ ആവശ്യമാണ്.
ഇസ്രായേലി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബന്ദികൾക്കായുള്ള അദ്ദേഹത്തിന്റെ ദൂതൻ ഗാൽ ഹിർഷും സുരക്ഷാ മന്ത്രിസഭയിൽ മാത്രം ചർച്ചകൾ നടത്താൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ കമ്മിറ്റി സെക്ഷനുമായി മുന്നോട്ട് പോയി. പ്രതിപക്ഷ നിയമസഭാ അംഗങ്ങൾ ഈ നീക്കത്തെ നിയമവിരുദ്ധമെന്ന് അപലപിച്ചു. ബിൽ ഇപ്പോൾ ആദ്യ വായനയ്ക്കായി തന്നെ നെസറ്റ് പ്ലീനത്തിൽ തന്നെ പോകും. എന്നിരുന്നാലും ഈ പ്രക്രിയയെക്കുറിച്ചുള്ള നിയമപരമായ തർക്കങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.